വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തിയ കേസിൽ സംഭവം നടന്ന ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിയമവിരുദ്ധ മെഡിക്കൽ സിൻഡിക്കേറ്റും സ്ഥലം മാറ്റത്തിന് കൈക്കൂലി വാങ്ങുന്ന വൻ റാക്കറ്റും പ്രവർത്തിച്ചതായി സിബിഐ കണ്ടെത്തൽ. ഈ റാക്കറ്റ് വർഷങ്ങളായി സജീവമാണെന്നും ഇത് മറ്റ് സംസ്ഥാന മെഡിക്കൽ കോളേജിലേക്കും വ്യാപിക്കുന്നതായും സിബിഐ അന്വേഷണത്തിൽ വ്യക്തമായതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന സർക്കാർ വാങ്ങിയ കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകൾ ഈ അവിഹിത ശൃംഖലയിലൂടെ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിലേക്ക് വഴിതിരിച്ചുവിട്ടതായും സിബിഐ കണ്ടെത്തി. ഈ നീക്കങ്ങൾക്കെതിരെ വിവിധ വേദികളിൽ പ്രതിഷേധിച്ച ഇരയോടുള്ള പകയാവാം ബലാത്സംഗത്തിലും കൊലപാതകത്തിലും കലാശിച്ചതെന്നും സിബിഐ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അഴിമതിയിൽ സംസ്ഥാന സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായാണ് സൂചന. പണത്തിനു പകരം സ്ഥലംമാറ്റം നടത്തിക്കൊടുക്കുന്ന ഡോക്ടർമാരും ഭരണകൂടവും ഉൾപ്പെടുന്ന റാക്കറ്റിന്റെ പങ്ക് സംബന്ധിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തങ്ങൾ ആഗ്രഹിക്കുന്ന മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റിംഗ് കിട്ടാൻ ഡോക്ടർമാർ 20 മുതൽ 30 ലക്ഷം രൂപ വരെയാണ് റാക്കറ്റിന് നൽകിയിരുന്നത്. റാക്കറ്റ് ആവശ്യപ്പെടുന്ന പണം ഇവർ കൈമാറുന്നതാണ് രീതി. ഇതെല്ലാം കൊല ചെയ്യപ്പെട്ട ഡോക്ടറെ ചൊടിപ്പിച്ചു കാണാം. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഡോക്ടർ ശക്തമായി പ്രതിഷേധിച്ചതായും സിബിഐ വൃത്തങ്ങൾ പറയുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.